സാർ BJPയോട് ഇത്ര അടുത്ത് പ്രവർത്തിക്കുമ്പോൾ പത്മഭൂഷൺ കിട്ടുമല്ലേ?
എനിക്ക് വേണ്ട. ഇത് പത്മഭൂഷൺ വല്ല വിലയാണ്. അത് കാശ് കൊടുത്താൽ കിട്ടുന്ന സാമാനമായിട്ട് മാറിയില്ലേ? അതിനൊക്കെ അന്തസ്സുണ്ടായിരുന്നു, കാലം ഉണ്ടായിരുന്നു. പത്മഭൂഷൺ ഏത് പട്ടിക്ക് വേണം?
വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ പുരസ്കാരം നൽകിയെന്ന് കേട്ടപ്പോൾ വാസ്തവത്തിൽ വിശ്വസിക്കാനായില്ല. ശ്രീനാരായണ സൂക്തങ്ങൾക്ക് എതിരായി വർഗീയ ചിന്ത ജനങ്ങൾ വളർത്തുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്ക് എങ്ങനെ ഈ അവാർഡിന് അർഹനായി എന്നുള്ളതാണ് ചോദ്യം. പത്മ പുരസ്കാരത്തെ അധിക്ഷേപിച്ച് സംസാരിച്ച ഒരു വ്യക്തിക്ക് കേന്ദ്ര സർക്കാർ പത്മ പുരസ്കാരം നൽകുന്നു എന്ന് പറഞ്ഞാൽ അത് ഇതുവരെ പത്മ പുരസ്കാരം നൽകിയവരെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. 124-ൽ പരം കേസുകൾ വെള്ളാപ്പള്ളി നടേശനെതിരായിട്ടുണ്ട്. അതിൽ 21 കേസ് കുറ്റപത്രം തയ്യാറായി കഴിഞ്ഞു. ക്രിമിനലായ കുറ്റവാളിയായ ഒരു വ്യക്തിക്ക് കേന്ദ്ര സർക്കാർ പത്മ പുരസ്കാരം നൽകിയിരിക്കുന്നു പറഞ്ഞാൽ.
ഏതായാലും വെള്ളാപ്പള്ളി നടേശനെ പോലെ ഒരു വർഗീയ ഫാസിസ്റ്റായ ധിക്കാരിയായ ധാർഷ്ട്യക്കാരനായ അഹങ്കാരിയായ അദ്ദേഹത്തിന്റെ ഈ അഹങ്കാരവും വർഗീയ ഫാസിസവും അവസാനിപ്പിക്കാൻ ജനിച്ച അന്തകനാണ് ഈ മുൻ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗവും ഇപ്പോഴത്തെ Save University Campaign Union ചെയർമാനുമായ ഈ RS Sasikumar എന്ന മഹാപ്രതിഭ. അദ്ദേഹത്തെക്കുറിച്ച് നമുക്കറിയാം, ലോകായുക്തക്കെതിരെ പൊരുതിയ ആളാണ്. പക്ഷേ ലോകായുക്ത വിജയിച്ചില്ല, നീതി അദ്ദേഹത്തിന്റെ ഭാഗത്തായിരുന്നു. പിണറായി വിജയനെയും ലോകായുക്തയും ഈ കേരള മണ്ണിൽ നാണം കെടുത്തിയ അതേ പ്രതിഭ തന്നെയാണ് ഈ വെള്ളാപ്പള്ളി നടേശനെയും നാണം കെടുത്താനായി മുന്നിട്ടിറങ്ങിയത്. അദ്ദേഹം രാഷ്ട്രപതിക്ക് പരാതി നൽകി. രാഷ്ട്രപതി ആ പരാതി ഗൗരവപൂർവ്വം പരിഗണിച്ചുകൊണ്ട് നമ്മുടെ ഇന്ത്യയിലെ സാംസ്കാരിക വകുപ്പിന് പരാതി കൈമാറി. അതുപോലെ തന്നെ ബന്ധപ്പെട്ട വകുപ്പുകൾക്കും പരാതി കൈമാറി കഴിഞ്ഞപ്പോൾ അതിന്റെ കുലംകുഷമായ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം വളരെ വ്യക്തമായ തെളിവ് സഹിതമാണ് ഈ RS Sasikumar പരാതി നൽകിയിരിക്കുന്നത്. ആ പരാതി തീർച്ചയായും അംഗീകരിക്കപ്പെടുകയും വെള്ളാപ്പള്ളി നടേശന് പുരസ്കാരം നിരാകരിക്കുകയും ചെയ്യുമ്പോൾ ഈ വെള്ളാപ്പള്ളി നടേശൻ പോയി ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്. കാരണം എന്താണെന്ന് നമുക്കറിയാം. അദ്ദേഹം പറഞ്ഞെന്താണ്? എന്റെ ഈ പത്മഭൂഷൺ അതാർക്ക് വേണം, കാശ് കൊടുത്താൽ ആർക്കും കിട്ടാവുന്ന സാമാനമായി മാറിയെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചവൻ പിന്നീടത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെന്ന്, എന്റെ സമുദായം എനിക്ക് തന്നതാണ്, ഞാൻ സമുദായത്തിന് വേണ്ടി കഷ്ടപ്പെട്ട വലിയ മഹാനായ സാമുദായിക നേതാവായതുകൊണ്ടാണ് ശ്രീനാരായണൻ്റെ തൃപ്പാദുക്കൽ ഞാനത് കാഴ്ചവെക്കും, നിങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെക്കുമെന്നൊക്കെ പറയുമ്പോൾ സത്യത്തിൽ വെള്ളാപ്പള്ളി നടേശൻ്റെ നാവരിഞ്ഞെടുത്ത് എറിയണമായിരുന്നു എന്നാണ് തോന്നുന്നത്. ഒരു ശ്രീനാരായണീയനും ഏതൊരു ശ്രീനാരായണീയനും തോന്നാവുന്ന വികാരമാണത്. കാരണം ഈ ശ്രീനാരായണ ഗുരുവിൻ്റെ അവദാനങ്ങളെ വാഴ്ത്തി അധികാരത്തിൽ വന്ന് ആ SNDPയെ മുഴുവൻ തകർത്ത് കോടികൾ സമ്പാദിച്ചത് കൂടാതെ ഇപ്പോൾ മകൻ്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വേണ്ടി അദ്ദേഹത്തെ വലുതാക്കുന്നതിന് വേണ്ടി ഈഴവ സമുദായത്തെ കൊണ്ട് BJPയുടെ തൊഴുത്തിൽ കെട്ടാൻ നടക്കുന്ന, അതുപോലെ തന്നെ പിണറായി വിജയൻ്റെ ആസനം താങ്ങി നടക്കുന്ന 126 കേസുകളിലെ പ്രതിയായ, അതും വിചാരണ തുടങ്ങാൻ പോകുന്ന കേസുകളിലെ പ്രതി, ഇയാളെ വിചാരണ തുടങ്ങി ജയിലിൽ കിടന്ന് ശിക്ഷ അനുഭവിക്കേണ്ടി വരുമ്പോൾ പാവം 89 വയസ്സുണ്ട്, ഇനി ജയിലിൽ കിടക്കണോ? അങ്ങനെ ജയിലിൽ കിടന്ന് ശിക്ഷ അനുഭവിക്കുമെന്നും ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ പത്മഭൂഷൻ്റെ മറ ഉപയോഗിച്ച് അദ്ദേഹത്തിന് കോടതിയെപ്പോലും സ്വാധീനിക്കാൻ കഴിയുന്ന ഒരവസ്ഥയാണ് RS Sasikumar ചവിട്ടിത്തെറിപ്പിച്ചിരിക്കുന്നത്. അതായത് കോടതിയിൽ പോയി വെള്ളാപ്പള്ളി ശിക്ഷ ഏറ്റുവാങ്ങി ജയിൽ ശിക്ഷ അനുഭവിക്കുക, അല്ലെങ്കിൽ പോയി തൂങ്ങിച്ചാവുക, ഇതേ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വഴിയുള്ളൂ. ഏതായാലും എന്ത് തന്നെയായാലും ഈ പുരസ്കാര നിരാസം പ്രഖ്യാപനം ഇവിടുത്തെ ഇന്ത്യ ഗവൺമെൻറ്, അതായത് അദ്ദേഹത്തിന് അവാർഡ് പ്രഖ്യാപിച്ച കമ്മിറ്റി തന്നെ അത് നിരാകരിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം വരുമ്പോൾ, അഥവാ വന്നില്ലെങ്കിൽ രാഷ്ട്രപതിയും ഇന്ത്യൻ ഗവൺമെൻറ്റുമാണ് നാണം കെടുന്നത്. കാരണം ഇന്ത്യയുടെ ചരിത്രം തന്നെ ഒരു ഇരുണ്ട ചരിത്രമായി മാറുന്ന സംഭവമാണത്. കാരണം ഒരു ക്രിമിനലിന് കൊടുക്കുകയോ, അങ്ങനെയാണെങ്കിൽ പിന്നെ തീവ്രവാദിക്ക് കൊടുത്തൂടെ, മൗലാനയ്ക്ക് കൊടുത്തൂടെ? ഓരോ തീവ്രവാദികൾക്കും ഈ അവാർഡ് കൊടുക്കാവുന്നതല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യ ഗവൺമെൻറ് വെട്ടിൽ വീണിരിക്കുകയാണ്. പുരസ്കാരം കൊടുത്തവരും പുരസ്കാര കമ്മിറ്റിക്ക് ശുപാർശ ചെയ്തവരുമെല്ലാം ഇണ്ടത്തിൽ കിടക്കുകയാണ്. അവാർഡ് കൊടുത്തു പോയാൽ നാണം കെട്ട് നാറുന്നതല്ല, അതൊരു ചരിത്രാഭാസമായി മാറും. അതുകൊണ്ട് തന്നെ ഈ പുരസ്കാരം നിരാകരിക്കുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ്റെ വായും മൂക്കും നാക്കും അടങ്ങി ഒതുങ്ങി ഒരു നായെപ്പോലെ ഇവിടെ ഒന്നുകിൽ ജയിലിൽ കിടന്ന് ശിക്ഷ അനുഭവിക്കുക, അല്ലെങ്കിൽ പോയി തൂങ്ങിച്ചാകുക. ഈ സമുദായത്തെ വഞ്ചിച്ച് കോടാനുകോടികൾ സമ്പാദിച്ചതിന് അവസാനം താങ്കൾ മനസ്സിലാക്കിയാൽ മതി, എല്ലാ കോടീശ്വരന്മാരുടെയും എല്ലാ അധാർമികതകളുടെയും പതനം ഇത് തന്നെയാണ്. ആ പതനം അനുഭവിക്കാൻ ഈ വെള്ളാപ്പള്ളി നടേശൻ കാത്തിരുന്നോളൂ. സമുദായത്തിന്റെ കാലിൽ വീണ് മരിക്കും മുമ്പ് മാപ്പ് ചോദിക്കാൻ തയ്യാറാകൂ. Good bye.